അനുബന്ധിച്ച് അപ്പുറത്തെ വീട്ടിൽ പോയി കിടന്നത്. അത് പറഞ്ഞ് അവിടെ സ്ഥാപനം ഞാൻ പൂട്ടിയിട്ടേ അടങ്ങത്തുള്ളൂ അനാമിക പറഞ്ഞായിരുന്നു. എന്തുകൊണ്ടാ
അനാമിക അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് പറയാനിടയുണ്ടായ സാഹചര്യം എന്തായിരിക്കും? നമ്മളൊന്ന് കൂലങ്കഷ്ടമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ
മേഡം പറഞ്ഞാൽ മതി, ഈ പെൺപിള്ളേരുണ്ടല്ലോ, ആൺപിള്ളേരെ അതിനകത്ത് വിളിച്ചു കയറ്റുമായിരുന്നു. അപ്പൊ എന്തൊരു സെക്യൂർ ഉണ്ട് അതിനകത്ത്. ഈ കൊച്ചു പറഞ്ഞു, ഈ അപ്പുറത്തെ ഒരു വീടിന്റെ അതെന്നേരം നോക്കിക്കോണം, അപ്പുറത്തെ ഒരു വീടിന്റെ മതിലിന്റെ മറയിൽ കൂടെ ഗേറ്റ് ഇപ്പുറത്ത് ഇറക്കുന്നത്. മൂന്ന് ചിലവർക്ക് പീരീഡ്സ് കൂടുതൽ കാണും, കുറവ് കാണാം. ഈ മൂന്ന് പാർട്സ് ഒരു ദിവസം കൊടുക്കത്തുള്ളൂ. അവർ പറയും അതിനകത്തിട്ട് ഉപയോഗിച്ചാൽ മതിയെന്ന് അവർ പറയും.
ജീവമാതാ കാരുണ്യ ഭവൻ ആഭാസത്തിന്റെ അഴിഞ്ഞാട്ടത്തിന്റെ അങ്ങേ അറ്റമാണെന്നായിരിക്കും ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. സജീന ബീവിയുടെ ചാനലിനകത്തൂടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ പാകത്തിലുള്ള കുറച്ചധികം പോർഷൻസ് ഞാൻ അതിൽ നിന്നും കട്ട് ചെയ്ത് അതായിരിക്കും ഇന്നത്തെ എന്റെ വീഡിയോയിൽ നിങ്ങളെ കേൾപ്പിക്കാനായിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴോ ഇത് കേട്ടപ്പോഴോ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല. രണ്ട് വാക്കെങ്കിലും ഇതിനെപ്പറ്റി പറയണം. ഈ വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു 10 കമന്റ് അതിനെപ്പറ്റി പറയാൻ കാണും. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായി കണ്ടിട്ടേ നിങ്ങൾ കമന്റിനകത്ത് രേഖപ്പെടുത്താൻ പാടുള്ളൂ. ഒരു പീരീഡ്സ് ആയിരിക്കുന്ന ഒരു പെൺകുട്ടിക്കോ ഒരു സ്ത്രീക്കോ കൊടുക്കേണ്ട ഒരു ഫ്രീഡം ഉണ്ടല്ലോ, ആ ഒരു ഫ്രീഡം പോലും കൊടുക്കാതെ അതിനകത്ത് വരെ പിടിച്ചു വെക്കുന്നത് എന്താ ഞാൻ കാണിക്കാൻ തോന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ ഈ പറയുന്ന അനാമികയെ കുറിച്ചുള്ളൊരു കാര്യം, ഈ അനാമികയെ സംബന്ധിച്ച് അതായത് ഈ ഒരു ന്യൂസ് ഉണ്ടാവുന്നിടം വരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കുട്ടി, നല്ലൊരു ജീവിതം കിട്ടി, നല്ലൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നു. ദൈവം ആ കുട്ടിയെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പൂർവികന്മാർ ചെയ്തിട്ടുള്ള ഏതോ പുണ്യത്തിന്റെ ഭാഗമാണ് ആ കുട്ടിക്ക് ഇതുപോലൊരു ജീവിതം കിട്ടിയത്, ജീവൻ കിട്ടിയത്, ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയത്, ഇതുപോലൊരു അമ്മായിയമ്മയെ കിട്ടിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷെ ഇത്തരത്തിലൊരു ന്യൂസ് പുറത്തു വന്നതിന് ശേഷം ഒരിക്കലും നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഇനി പറയാൻ കഴിയത്തില്ല. കാരണം ഈ വോയിസ് ക്ലിപ്പിലൂടെ നിങ്ങൾ കാണാനോ കേൾക്കാനോ പോകുന്നത് മറ്റൊരു അനാമികയായിരിക്കും, മറ്റൊരു അനാമികയുടെ രൂപത്തെ ആയിരിക്കും. ഇപ്പൊ എന്തായാലും കുഞ്ഞിന്റെ DNA ടെസ്റ്റിന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ തന്നെ ഈ വിഷ്ണു എന്ന് പറഞ്ഞ പയ്യൻ അകത്താവും. വിഷ്ണു അകത്താവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഉദയഗിരിജയും അകത്താണ്. ഇവരെ രണ്ടുപേരും സത്യം പറഞ്ഞാൽ ഇപ്പൊ നിലവിൽ ഒളിവിലാണ്. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒളിവിൽ പോയിരിക്കുന്ന അവരെ ഇതുവരെ ഇവർക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ നമ്മളെ പോലുള്ള ആരെങ്കിലുമൊക്കെയാണ് ഇതുപോലൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒളിവിൽ പോയി കഴിഞ്ഞാൽ എവിടെ അങ്ങ് ബീഹാറിൽ പോയ ഇവന്മാർ ജീപ്പ് പിടിച്ച് ബീഹാറിൽ നിന്ന് തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവരും. പക്ഷെ ഇത്ര അത്യാവശ്യം പിൻബലവും പണവും സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി ഇമ്മാതിരി തോന്നിവാസവും തെമ്മാടിത്തരവും ഈ നാട്ടിൽ ഒരിക്കലും നടന്നുകൂടാ എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും ജനങ്ങളോട് ഇത്രയും അധികം മോശമായിട്ട്, അത് അന്തേവാസികളോട്, ആരുമില്ലാത്ത വ്യക്തികളോട്, കൂട്ടിനാരുമില്ലാത്തവരോട് ഇത്രയും വലിയ തെണ്ടിത്തരവും തെമ്മാടിത്തരവും കാണിച്ചിട്ട് പോലും അതിന് പിടിയിടാനോ അങ്ങനെ ചെയ്തവരെ ഒന്ന് പിടിച്ച് അകത്താക്കാനോ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഒന്ന് അറസ്റ്റ് ചെയ്ത് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഒന്ന് കൊണ്ടു നിർത്താനോ കഴിയുന്നില്ല. എന്തായാലും വോയിസ് ക്ലിപ്പ് കൃത്യമായിട്ട് ഞങ്ങൾക്കൊന്ന് കേൾപ്പിച്ചാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും.
മേഡം പറഞ്ഞാൽ മതി, ഈ പെൺപിള്ളേരുണ്ടല്ലോ, ആൺപിള്ളേരെ അതിനകത്ത് വിളിച്ചു കയറ്റുമായിരുന്നു. അപ്പൊ എന്തൊരു സെക്യൂർ ഉണ്ട് അതിനകത്ത്. ഈ കൊച്ചു പറഞ്ഞു, ഈ അപ്പുറത്തെ ഒരു വീടിന്റെ അതെന്നേരം നോക്കിക്കോണം, അപ്പുറത്തെ ഒരു വീടിന്റെ മതിലിന്റെ മണ്ടയിൽ കൂടെ ഗേറ്റ് ഇപ്പുറത്ത് ഇറക്കുന്നത്. മതിലല്ല, ഈ ടെറസും ഇതുമായിട്ട് ഇങ്ങനെ ഇവരെ മതിലുമായിട്ട് യോജിച്ചതാ.
അപ്പൊ അതുവഴി കയറി അകത്ത് കയറ്റി. അന്നേരം ഇവന്റെ ഇവിടെ മുറിയിലും അങ്ങനെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ പിള്ളേരെ കയറ്റിയത്.
അതെ അതെ.
ആ അങ്ങനെ പറഞ്ഞു ഇവിടെ ആണുങ്ങൾ വരുന്ന എല്ലാം. എന്നിട്ട്
ഒരു ഓർഫണേജോ അല്ലെങ്കിൽ മറ്റെന്ത് പേര് വിളിക്കാം, അങ്ങനെ ഒരു സ്ഥലത്ത് നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അവിടെ രാത്രി ആണുങ്ങൾ വരുന്നു, മതിൽ ചാടി അകത്ത് വരുന്നു, കഴിഞ്ഞ് പോകുന്നു. ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് നമുക്ക് ഇതൊക്കെ ഒരു സ്ഥലത്ത് നടക്കുന്നതാണ്. പോട്ടെ, ഇത് ഇത് ഒരു അത്യാവശ്യം സെക്യൂരും അല്ലെങ്കിൽ സെക്യൂരിറ്റിയും അതും പോട്ടെ, വലുതായിട്ട് വീട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ആൾക്കാരും ഇല്ലാത്തവരുടെ വീട്ടിൽ പോലും ഇതുപോലുള്ള പരിപാടികൾ ഇപ്പൊ നടക്കത്തില്ലായിരിക്കും.
ആ പെണ്ണ് പറഞ്ഞായിരുന്നു ഈ കൊച്ചി ഇവരെല്ലാരും അവിടെ നിന്നപ്പോ അവളെ ഞാൻ ഈ അനാമിക എന്ന് പറഞ്ഞപ്പോ എന്ത് പ്രശ്നം ഇവർക്ക് കൂടുതലൊന്നും അറിയത്തില്ല. ഇതെല്ലാം അപ്പുറത്ത് വെച്ചാണ്ട് ഇവര് ഗ്രില്ല് കൂട്ടി കൊല്ലു. ഈ കൊച്ചു കിടക്കാൻ പിന്നെ കല്യാണത്തോടനുബന്ധിച്ച് അപ്പുറത്തെ വീട്ടിൽ പോയി കിടന്നത്. അത് പറഞ്ഞ് അവിടെ സ്ഥാപനം ഞാൻ പൂട്ടിയിട്ടേ അടങ്ങത്തുള്ളൂ അനാമിക പറഞ്ഞായിരുന്നു. എന്തോ അതിനകത്ത്
ആ അനാമിക അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് പറയാനിടയുണ്ടായ സാഹചര്യം എന്തായിരിക്കും? നമ്മളൊന്ന് കൂലങ്കഷ്ടമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ആവുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം ഈ പറയുന്ന രീതിയിൽ, അതായത് 2 മാസമായപ്പോഴാണ്, അതായത് 17-ാം വയസ്സിലാണ് ഇതുപോലൊരു ഇൻസിഡന്റ് ഉണ്ടായതും കറക്റ്റ് 8 മാസം ആയപ്പോഴത്തേക്കിന് പ്രസവിക്കുകയും ചെയ്തപ്പോഴത്തേക്കിന് ഈ പെൺകുട്ടി ഈ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, അവരെ സ്ഥാപനം ഞാൻ പൂട്ടിക്കുമെന്ന് ആ പറഞ്ഞ ഡയലോഗ്. അപ്പൊ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ. ആ പെൺകുട്ടി എന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞത്, പറയാനിടയുണ്ടായ സാഹചര്യം എന്തായിരിക്കും എന്നുള്ളൊരു കാര്യം. ഓക്കെ,
വിഷയമൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു കൊച്ചിന്. അവൾ വന്ന് അവിടുത്തെ അവരുടെ കൂട്ടുകാരോട്, ഈ പെണ്ണ് മഹാപെണ്ണ പെണ്ണാ കേട്ടോ, ഈ അനാമിക എന്ന് പറഞ്ഞ പെണ്ണേ, അവളായിരുന്നു അവിടുത്തെ ചാരത്തി, ഭയങ്കര മഹാപെണ്ണ പെണ്ണാ കൊച്ചു, ഒരു മനുഷ്യത്തില്ലാത്ത കൊച്ചാ കൊച്ചു. അതുകൊണ്ട് അനുഭവിച്ചത് എല്ലാം എന്തായാലും കിട്ടി. ഇനി സാധനം നടത്തിക്കോ നടത്തൂ ഇനി.
ഏത് പെൺകുട്ടികളെ ഒരിക്കലും ഇല്ല. ഇത്രയും ക്രൂവൽറ്റി കാണിച്ചാൽ അവർക്ക് കൊച്ചുങ്ങളെ കൊടുക്കണം എങ്ങനെയാണ്? അമ്മമാരെ കൂടെ സേഫ് ആക്കണം.
ഈ അമ്മമാരിനി അവിടെ വിട്ടു.
അല്ല, ഇനിയിപ്പോ അവിടെ പരിപാടികളൊന്നും നടക്കത്തില്ല. കാരണം അവിടെ നിന്നും ഉള്ള ആൾക്കാരെ എല്ലാം പല പല വിവിധ സ്ഥലങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ അറിയാൻ കഴിയുന്ന സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൽ നിന്ന് മറ്റു സ്ഥാപനത്തിലേക്ക് താമസിക്കാൻ പോയ കുട്ടികൾക്കുണ്ടല്ലോ സ്വർഗം കിട്ടിയ പ്രതീതിയാണ്. സ്വർഗം കിട്ടിയ പ്രതീതി. അവരിപ്പോഴാണ് ഫ്രീഡം എന്താണെന്നും താമസ സൗകര്യങ്ങൾ എന്താണെന്നും ജീവിതം എങ്ങനെയാണെന്നും കണ്ടത്. സത്യം.
അത് വിട്ടു തരണ്ടേ? അമ്മമാരെ ഉപദ്രവിച്ചതിന് തെളിവുണ്ടല്ലോ, I witness ഇരിക്കുകയല്ലേ?
ആ ഹാ
വിറ്റ്നസ് ഇരിക്കുകയല്ലേ കുട്ടികളെ ഉപദ്രവിച്ചതിന്?
ശരി, അവർക്കൊന്നും ഫുഡൊന്നും കൊടുക്കത്തൊന്നുമില്ല. ഇത് ശരിയാ അതൊക്കെ. അപ്പൊ ഈ കൊച്ചും പറയാം അവിടെ വൃത്തിയാക്കാനും കഷ്ടം. ഈ കൊച്ചിനെയും കൊണ്ടൊക്കെ, ഈ കൊച്ചിന് ഒന്നാമത് ഈ വാദം ഉണ്ടായിട്ട് ഈ വിരലുകളെല്ലാം നമ്മൾ ചോറ് ഉരുട്ടുന്ന നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ഇരിക്കത്തില്ല ചോറ് ഉരുട്ടാൻ നേരത്തെ, അതുപോലെ ഇരിക്കും. ആ വേസ്റ്റുകൾ ഇവരെ പാർട്സ് പീരീസ് കഴിഞ്ഞുള്ള പാടുകൾ മൊത്തം കത്തിക്കാൻ ഈ കൊച്ചിനെ ഏൽപ്പിച്ചേക്കുന്നേ. അതേ കിച്ചൺ ക്ലീൻ ചെയ്യാന് അങ്ങനെ വേസ്റ്റ് എന്തുണ്ടെന്ന് അറിയാൻ എടുത്തോണ്ട് കളയാനൊക്കെ അതൊന്നും ഈ കൊച്ചിനൊന്നും
ഇവർക്ക് അവിടെ അന്തേവാസികളല്ലായിരുന്നു ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേണ്ടിയിരുന്നത്. ഇവർക്ക് അവിടെ ജോലി ചെയ്യാനായിട്ട് അവരുടെ ഒരു മാനസിക പരിഗണനയോ അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പോലും മനസ്സിലാക്കാതെ എന്തും ജോലി പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണം, അതുപോലുള്ള ആൾക്കാരായിരുന്നു അവർക്കവിടെ വേണ്ടത്. അല്ലാതെ അന്തേവാസികളൊന്നുമല്ല. അന്തേവാസികളായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ രീതിയിലായിരിക്കത്തില്ല ഈ സ്ഥാപനം നടത്തുന്നത്, ഈ രീതിയിലായിരിക്കത്തില്ല ഇവർ പെരുമാറുന്നത്. കാരണം ആരും ഇല്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ ഉള്ളവരായിരിക്കും എപ്പോഴും കൂട്ടായിട്ട് നിൽക്കേണ്ടത്. അല്ലാതെ ആരും ഇല്ലാത്തവർക്ക് ആരും ഇല്ലാതെ തോന്നിപ്പിക്കാനാണെങ്കിൽ ഇതുപോലൊരു സ്ഥാപനം തുറന്നു വെക്കാതെ വീട്ടിൽ പോയിരുന്നിട്ടേ ഞാൻ വല്ല പറഞ്ഞാൽ ചിലപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല വീഡിയോ.
വയ്യാത്ത കൊച്ചൊക്കെയാ. എന്നിട്ട് അന്ന് ആ കൊച്ചിപ്പോ ഒരു 1.5 വർഷമായി. ആദ്യ സമയത്ത് ആദ്യ സമയത്ത് ഇവര് ഗ്ലൗസ് ഒന്നും കൊടുക്കാത്തൊക്കെ സത്യം, ഈ കൊച്ചിനൊന്നും കൊടുത്തിട്ടില്ല. അമ്മമാരുടെ മലവും മൂത്രങ്ങളെല്ലാം കൈകൊണ്ടായിരുന്നു ഇവര് പോയിരുന്നത്.
ആ തുണിയും പേപ്പറൊക്കെ വെച്ചായിരുന്നു ഉപയോഗിക്കുന്നത്. അതൊക്കെ ഒരു വൃത്തികെട്ട രീതിയിലായിരിക്കും കിടക്കുന്നു പറഞ്ഞു. അത് എന്തോ 26 വയസ്സുള്ള കൊച്ചൊക്കെ എന്തോ ചെയ്യാൻ അതിനകത്ത്. അതൊരു നെത്തോലി പോലെ ഇരിക്കുന്നു. പക്ഷെ ആരോഗ്യം ഉണ്ടോ? ഇതിന് 3 പിള്ളേരുണ്ടെന്നേ ഉള്ളൂ. അതിനെ കൊണ്ടൊക്കെ കിടന്ന് കഷ്ടപ്പെടുത്തി. മൂന്ന് ചിലവർക്ക് പീരീഡ്സ് കൂടുതൽ കാണും, കുറവ് കാണാം. ഈ 3 പാർട്സ് ഒരു ദിവസം കൊടുക്കത്തുള്ളൂ.
അതെ അതെ.
അവർ പറയുവാണ് അതിനകത്തിട്ട് ഉപയോഗിച്ചാൽ മതിയെന്ന് അവർ പറയുന്നത്. ചില പിള്ളേരുടെ ദേഹത്തെല്ലാം അത് പറ്റും. അങ്ങനെയുള്ള എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ അവർ പറയുന്നത്. ആ കൊച്ച് എണ്ണ അതൊക്കെ കറക്റ്റ് ആട്ടോ.
ആ.
എണ്ണ തലയിലേക്കാനില്ല.
ഉം ഉം
സോപ്പ് മുറിച്ചു കൊടുക്കുന്ന കറക്റ്റാ. 10 രൂപയുടെ സോപ്പ് എത്ര പേരാ അത് ഉപയോഗിക്കുന്നത്? അതെല്ലാം ഞങ്ങളൊന്നും പറഞ്ഞില്ല. അവൾ ഇങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങളതെല്ലാം. എന്നിട്ട് ഈ വീട്ടിൽ പോകുന്ന വീട്ടിൽ പോയിട്ട് കുഞ്ഞുങ്ങൾ വരത്തില്ലേ?
ഉം
ഒരു മിനിറ്റ്, ഇത്രയധികം ദുരിതങ്ങൾ ഒരു സ്ഥാപനത്തിൽ സംഭവിച്ചിട്ട്, ഇത് വിഷമം കൊണ്ട് ചോദിക്കുന്ന കേട്ടോ, ഇത് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തും കാര്യങ്ങളൊന്നുമല്ല. ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എല്ലാ പരിപാടികളും നടന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് ഇത്രയും നാള് നിങ്ങളുടെയൊക്കെ വായിൽ പഴമായിരുന്നു ഇരുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ അത് ഏറ്റെടുക്കാൻ, ഇതിനെപ്പറ്റി സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ആരും ഇല്ലാത്ത എന്നുള്ളൊരു ചിന്താഗതി ചിലപ്പം മാറിക്കിട്ടിയാനായിരുന്നു. ഉള്ള കാര്യം പറയാലോ. ഇതിപ്പോ ഇങ്ങനെ ഒരു പ്രശ്നം ആയതുകൊണ്ടാണ് പല വ്യക്തികളും പൊങ്ങി വരുന്നത്. പിന്നെ ഇതിനൊരു രണ്ടാമത്തെ അർത്ഥം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവരെന്നെ അപായപ്പെടുത്തുമോ എന്നുള്ളൊരു പേടിയും ഒരു ചിന്താഗതിയും കാണും, തീർച്ചയായിട്ടും കാണും. പക്ഷെ അത്തരത്തിലൊരു പേടി ഇല്ലാത്ത ഒരു വ്യക്തിയെങ്കിലും ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ ഇതുപോലുള്ള സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിക്കേണ്ടി ഒരിക്കലും വരത്തില്ലായിരുന്നു.
ഇവർ കൊണ്ടുവരുന്ന എണ്ണയ്ക്കകത്തെ കുഞ്ഞുങ്ങൾ ഇവരെല്ലാം ഉപയോഗിക്കുന്നത്. ഇവർ സാധനം കൊണ്ടുവരുന്ന മിക്കവാറും സാധനങ്ങൾ ഇവിടെ കയറ്റത്തില്ല, സമ്മതിക്കത്തില്ല അവര്. എന്നിട്ട് ഈ കൊച്ചിനെ, ഈ മറ്റേ കൊച്ചിനെന്ന് പറഞ്ഞാൽ 2 വയസ്സോടാവുന്നേ ഉള്ളായിരുന്നു അന്ന്. ആ സമയത്ത് ഇപ്പൊ 2 വയസ്സായി.
ഉം ഉം
ആ കുഞ്ഞിനെ അന്ന് പാമ്പേഴ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു ആ കൊച്ചു വീട്ടിൽ പോയപ്പം.
ഉം ഉം
പാമ്പേഴ്സും പിന്നെ അതിന് വേറെ എന്തൊക്കെയോ ബേബി ക്രീമേ, ഷാമ്പു. ആ കൊച്ചു പിള്ളേരെ കൊച്ചിനോട് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിനോട്. ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊടുത്തെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് ഫയർ ചെയ്തിട്ട് ആ കൊച്ചിനോട് വളരെ മോശമായിട്ട് അവർ പെരുമാറി. എന്നിട്ട് ആ സാധനം ഒന്നും കൊടുത്തില്ലെന്ന് അവരത് എടുത്തോണ്ട്. എന്തൊരു സ്ത്രീ അവർ, എന്തൊരു ദുഷ്ട
അതായത് അവിടെ താമസിക്കുന്ന കുട്ടികൾക്ക് അവരുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ഒരു നല്ല സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് പറ്റത്തില്ല. കാരണം എന്തായിരിക്കും? നിങ്ങൾ ചിന്തിച്ചു നോക്കേ, ഈ നല്ല സാധനങ്ങളെ കിട്ടുമ്പോഴത്തേന് അത് ഉപയോഗിക്കുമല്ലോ. അപ്പൊ അത് കണ്ടു കഴിയുമ്പോഴത്തേക്കിനെ ഞങ്ങൾക്ക് എന്ത് ഇതുപോലെ മേടിച്ച് കിട്ടാത്തത്, മേടിച്ച് തരാത്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ കുട്ടികൾക്കിടയിലോ അല്ലെങ്കിൽ മുതിർന്നവർക്കിടയിലോ ഒരു ചോദ്യം ഉന്നയിക്കുമല്ലോ. അത്തരത്തിലൊരു ചോദ്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉദയഗിരിജ എന്ന് പറയുന്ന വെറും ഭന്ന സ്ത്രീ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ അവരവരുടെ കണക്കുകൂട്ടലുകളിൽ ചിന്തിച്ചു കൂട്ടിയതും കാണിച്ചു കൂട്ടിയുള്ള കാര്യങ്ങളും മാത്രമാണ് ഈ വോയിസ് ക്ലിപ്പ് ഇവർ പറഞ്ഞിരിക്കുന്നത്.
അവര് കുഞ്ഞിനത് കൊടുത്തില്ല. ഈ കൊച്ചുങ്ങൾ എന്തെങ്കിലും കാര്യം അത് അവളോട് അവരെല്ലാം ബ്രേക്ക് ചെയ്ത് വെച്ചേക്കോ, അവരെ പേടിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ.
ഉം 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 ഉം.
നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് സംസാരിക്കാതിരിക്കാൻ വേണ്ടി. അയ്യോ എന്റെ പൊന്നു മേഡം, സത്യമായിട്ടോ ദൈവദൂതനാ നിങ്ങളൊക്കെ. കാരണം ആ കുഞ്ഞുങ്ങളവിടെ രക്ഷപ്പെടുത്തി. ആ ഒരൊറ്റ ദിവസം ഞങ്ങൾ ഇന്നലെ ചെന്ന് കണ്ടപ്പോഴും കഴിഞ്ഞ ദിവസം കണ്ടപ്പോഴും എന്തോ ഒരു അന്തരമുണ്ടെന്നറിയാമോ കുഞ്ഞുങ്ങളെ സന്തോഷം. പെട്ടെന്ന് കുഞ്ഞുങ്ങളുടെ മാറ്റങ്ങൾ സംഭവിച്ചത്.
പാവം.
ആ അവിടെ നമ്മൾ ആ മഹിളാ മന്ദിരത്തിലുണ്ടല്ലോ, എന്തൊരു ഹാപ്പിയായിട്ട് അവർ ഓടിച്ചാടി നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങളെല്ലാം അവർക്ക് കഴിക്കാം. അവർ മൊത്തം സെർവ് ചെയ്യാൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് എന്തൊരു ഹാപ്പി എന്ന് പറഞ്ഞാല് നമുക്ക് പറഞ്ഞ സായിപ്പും മദാമയും വന്നായിരുന്നു അന്ന്. ഈ സായിപ്പും മദാമയും വന്നപ്പം ഈ കൊച്ചുങ്ങൾ ഈ 3 പിള്ളേരെ എല്ലാം അടയ്ക്കാൻ
ഉം
ഈ തള്ള മറ്റേ KGF 1-നകത്ത് മറ്റേ സ്വർണ്ണഖനി ഉണ്ടല്ലോ, അവിടെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് കണക്കായിട്ട് കൊണ്ടിട്ടിരുന്നതാ. അവിടുന്ന് മറ്റേ റോക്കി ബായ് വന്നപ്പോഴേ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സിറ്റുവേഷൻ. അതാ ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്തു സത്യം പറഞ്ഞ ഇത് കേട്ടിട്ട്.
ഒരു ഇരിക്കുന്ന കൊച്ചു കൊച്ചു പിള്ളേരാ. ഈ പിള്ളേരെ ഈ തള്ളയെല്ലാം കൂടെ കൊണ്ടുവന്നു വെച്ചപ്പോൾ ഇവരെന്തോ ഇംഗ്ലീഷ് പറഞ്ഞ ഇവർക്ക് അറിയത്തില്ല.
ഉം ഉം ഉം
അവിടെ നിന്ന് സംസാരിച്ചു. പിന്നെ ഈ സായിപ്പെല്ലാം കൂടെ പോയപ്പോൾ ഒരു കെട്ട് സാധനം കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അതിനകത്ത് പാവയുണ്ട്, തുണിയുണ്ട്, വേറെ എന്തൊക്കെ പാക്കറ്റിനകത്ത് ഇവർക്ക് അറിയത്തില്ല.
ഉം, ഉം.
ഇത്രയും സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഈ പിള്ളേരെ ഈ സായിപ്പിനെ മുമ്പ് വെച്ച് തന്നെ സായിപ്പിനെ പൊട്ടിച്ച് മതാമ്മയും കൂടെ ചേർന്ന് ഈ ഉടുപ്പെടുത്ത് കാണിച്ച് ഇങ്ങനെ ചേർത്തൊക്കെ വെച്ച് അങ്ങനത്തൊക്കെ ചെയ്തു.
ഉം, ഉം.
ഇതെല്ലാം പോയപ്പോ എന്ത് ചെയ്യുന്നു, ഈ പന്ന പെണ്ണുമ്പോൾ അത് മൊത്തം എടുത്ത് അങ്ങ് ഇതുവരെ അത് കൊടുത്തിട്ടില്ല അവർക്ക്.
ഭ്രാന്താണോ ഈ സ്ത്രീക്ക്?
എന്നിട്ട് എനിക്കത് അതും പോട്ടെ, ഈ ഓരോരുത്തർക്കും ഈ പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പൊ ഓരോരുത്തർക്ക് പുതിയ തുണികളൊക്കെ അവിടെ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുന്നു പറഞ്ഞ് കൊടുക്കുമെന്ന് അവിടെ കൊണ്ടുവന്നു. ആ തുണികളെല്ലാം ഇവർ താമസിക്കുന്ന ഒരു ഗോഡൗൺ ഉണ്ടെന്ന്, ആ ഗോഡൗണിനകത്താണ് കയറ്റിയിട്ടേക്കുന്ന തുണികൾ.
ഉം, ഉം.
എന്നിട്ട് ഈ പ്രശ്നങ്ങൾ ഇത്രയായി കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പില്ലാതൊക്കെ വന്നല്ലോ. ആ സമയത്ത് അവിടെ നിന്നൊരു സ്റ്റാഫ് പറഞ്ഞു, രമ്യ ബാ, ഞാനത് തുറന്നു തരാം, നിനക്ക് ഇഷ്ടമുള്ള തുണികൾ ഇപ്പൊ ഇവിടെ ആരും ഇല്ല, അവിടെ ആരും ഇല്ലല്ലോ, അവൾക്ക് ആവശ്യമുള്ള തുണികളൊക്കെ അതിനകത്ത് നിന്ന് എടുത്തന്നു.
ഉം,
പോട്ടെ, ഒരു ആ കൊച്ചിന് ബ്രേസർ ഈ പോകുന്നിട്ട് ഞാനും അതിന്റെ ചേച്ചിയും കൂടെ ചേർന്ന ബ്രേസറും അടിയിൽ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ഞങ്ങളന്ന് കൊണ്ട് അത് അന്ന് കൊടുത്തു വിട്ടുണ്ടാ, നേരത്തെ കൊണ്ടു കൊടുത്താൽ ഇവർ കൊടുക്കത്തില്ല, ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം, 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 ഉം.
ആ അവസാനം ഇവർക്കൊന്നും അതിന്റെ ഹുക്കെല്ലാം പോയി. ഈ കൊച്ചി എന്ന് പറഞ്ഞ, മേഡം എനിക്ക് ഇന്ന ഇന്ന സാധനങ്ങളില്ല ഇല്ല.
എനിക്ക് വയ്യ. നരക തുല്യമായിട്ടൊരു ജീവിതമായിരുന്നു ഈ ഒരു അന്തേവാസികൾ താമസിക്കുന്ന സ്ഥാപനത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു Udayagirija എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയും ചിലപ്പോൾ അവരുടെ മകനും അവരുടെ മകളുടെ മകനും കൂടെ ചേർന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, കാരണം ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്, ഇപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ഭുതത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുന്നത്. കുറച്ചധികം ഫോറിനേഴ്സ് വന്നിട്ട് ഈ കുട്ടികളുടെ അവസ്ഥ കണ്ടിട്ട് അവർക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുത്ത് തുണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതുപോലും പ്രോപ്പറായിട്ട് കൊടുക്കാതെ മറ്റാരെങ്കിലും മേടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും മേടിച്ച് പൂട്ടി വെക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നിങ്ങൾക്ക് ഇപ്പൊ മോന് കുട്ടി ഉണ്ടാകുമ്പോഴത്തേന് ആ മോൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാ? നാണമില്ലല്ലോ, നാണമില്ലല്ലോ. നിങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഈ വീഡിയോ കാണുമ്പോൾ കാണുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങൾ ഒളിച്ചിരിക്കുമൊന്നുമല്ല, ഒളിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴേ നിങ്ങൾ പോലീസ് പിടിച്ചാൽ. നിങ്ങൾ ഒളിച്ചിരിക്കുമല്ല, നമുക്ക് മനസ്സിലായി. നിങ്ങളിതെല്ലാം അപ്ഡേറ്റോട് കൂടി തന്നെ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, ഇതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പണി കിട്ടി എവിടെയാണെന്ന് അറിയോ? നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ ജീവിതം പുറത്തിട്ട് നിങ്ങളൊരു വലിയ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് കാണിക്കാനായിട്ട് പോയി ഇല്ലേ? ആ ഒരു പരിപാടിയില്ല നിങ്ങൾക്ക് പിടി വീണത്. ആ പിടി വീണതല്ല, അതാണ് ഈ പറയുന്നത് ദൈവത്തിന്റെ കൈകളെന്ന് പറയില്ല. കാണിച്ചു കൂട്ടിട്ടുള്ള തെണ്ടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും എന്തെങ്കിലും ഒരു ദിവസം പിടിക്കപ്പെടുന്നു. ആ പിടിക്കപ്പെടുന്ന കൈയായിരുന്നു നിങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ. അതുകൊണ്ടാണല്ലോ അതാ ഈ നിമിഷം ദാ ഇവിടെ നിങ്ങൾ പേരെവിടാ ഊരെവിടാന്നറിയാതെ എവിടെങ്കിലും പോയി ഏതെങ്കിലും ഒരു അല്ല അവിടെ അല്ല കുഴിക്കകത്ത് പോയി ഒളിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായത്. ശരിയെന്ന്.